ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പാത്തി രഥോത്സവമൊക്കെ നടക്കണ ആ ഏരിയയിലാണ്. എന്താണ് ഇവിടെ ഭയങ്കര ഭംഗിയാണ്. ഇതാണ് രഥം. നമ്മളെ കൽപ്പാത്തി വർഷാവർഷം നടക്കുന്ന പരിപാടി മുഖ്യ ആകർഷകമായ ഒന്ന് ഇവിടുത്തെ രഥമാണ്. ആ രഥമാണ് ഇതിന്റെ ഉള്ളിൽ കാണിച്ചുതരാം. അല്ലേ, എന്താ രസം, നല്ല രസം. ഇതാണ് വർഷാവർഷം ഇവിടെ ഉരുട്ടണത്. അത് വിശ്വാസത്തിന്റെ നമ്മുടെ കൽപ്പാത്തിയിൽ വർഷാവർഷം രഥം ഉരുട്ടാൻ കേരളത്തിന്റെ പുറത്തുനിന്ന് തന്നെ ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഭാഗമാണ് കൽപ്പാത്തി തെരുവ്. ആ ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പഴയ ആ ഗ്രാമീണ ഭംഗി ഇപ്പോൾ പഴയ ഗ്രാമീണ ഭംഗി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും ആ ഗ്രാമീണ ഭംഗി നമ്മുടെ ഈ കൽപ്പാത്തി തെരുവിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതെ, കൽപ്പാത്തി പുഴ അല്ലേ?
ഈ സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞിട്ട്.
അവിടെ ഫുള്ള് കാണാം വ്യൂ, നല്ല വ്യൂ ആയിരിക്കും.
അല്ലല്ലേ? നമ്മുടെ കൽപ്പാത്തി പേര് കേട്ടൊരു പുഴ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പേര് കേട്ടൊരു ഭാഗമാണ് കൽപ്പാത്തി പുഴ. വളരെ ഫേമസ് ആണ്. അതിൻ്റെ ഉള്ളിൽ ഇറങ്ങല്ലേ? ആദ്യം ഇറങ്ങല്ലേ? സ്വാമി, പുഴയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ? പുഴയ്ക്ക് ഇറങ്ങിക്കൂടെ? പുഴയ്ക്ക് ഇറങ്ങിക്കൂടെ? ഇതേ പുഴയ്ക്ക് ഇറങ്ങ്. ഇതാ അവിടെ രഥോത്സവം അല്ല, പഴയ നോക്കുകയാണെങ്കിൽ ആ പഴയ ഗ്രാമീണ ഭംഗിയൊക്കെ ഇപ്പോഴും അതേപോലെ തനതായ ശൈലിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ഏരിയ. ഇതവിടെ കൽപ്പാത്തി പുഴയ്ക്കാണ്.
ഇവിടെ വെള്ളം കമ്മിയായിരിക്കുന്നത്.
ആ, വെള്ളം കമ്മി അല്ലേ?
ഇന്നലെ നല്ല ഫുള്ളായിട്ടുണ്ടായിരുന്നു വെള്ളം.
അതെ.
ആ പാറ വരെയില്ലേ, അപ്പോൾ വരെ ഉണ്ടായിരുന്നു.
ആ. അതെ, ഇപ്പം ഇന്ന് കമ്മിയായോ?
അന്ന് കമ്മിയായി, മഴയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നല്ല രസമല്ലേ അവിടെ.
കേട്ടാ, നമസ്കാരം. ഈ കൽപ്പാത്തി എന്ന് പറഞ്ഞത് ആകെ 300 മീറ്ററോ ഒക്കെ ചുറ്റളവുള്ളൂ. പക്ഷേ വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. നോക്കുകയാണെങ്കിൽ നല്ല ആ പഴയ ഒരുപാട് സിനിമകളൊക്കെ ഈ ഏരിയയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ പഴയ നൊസ്റ്റാൾജിയ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ കഴിയും.
ഇപ്പോൾ ഉള്ളത് ഞങ്ങളെ കൽപ്പാത്തി തെരുവിലാണ്. അമ്മ എന്താ വർത്താനം? ആ സുഖമായിരിക്കണം.
കൽപ്പാത്തി തെരുവിലൂടെയാണ് ആ രസകരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തെരുവും കൂടിയാണ് ഇവിടെ. കാണാൻ നല്ല ഭംഗിയാണ്. വല്ലാത്തൊരു ആ ഗ്രാമീണ ചാരുത നിലനിൽക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് കൽപ്പാത്തി തെരുവ്. ഇവിടേക്ക് പ്രത്യേകമായ പേരെന്നുണ്ട്, കൽപ്പാത്തി തെരുവ് എന്നാണ് ഇവിടേക്ക് പറയാ. വല്ലാത്തൊരു ഐതിഹ്യങ്ങളുടെ നാടും കൂടിയാണ്. ആ പഴയ ആ ഒരു എഴുത്തും അതുപോലെ തന്നെ ആ കട റൂമുകൾ ഇതൊക്കെ വളരെ രസകരമാണ് കാണാൻ. നമസ്കാരം, എന്താ വിഷയം? സുഖല്ലേ? സുഖമായിരിക്കണോ?
എങ്ങനെ പോണു?
ആ, അതെ, നമ്മൾ യൂട്യൂബറാണ്.
എന്താ ഫോട്ടോ എടുക്കണേ?
ആ, യൂട്യൂബറാണ്.
ഓ ശരി ശരി, നന്നായി നന്നായി, സന്തോഷം.
അപ്പൊ നമ്മളെ കൽപ്പാത്തി ഒന്നുകൂടി ഉഷാറായിക്കോട്ടെ. അപ്പൊ എന്താ ഏട്ടൻ്റെ പേര്?
ജനാർദ്ദനൻ കട, ജനാർദ്ദനൻ എൻ്റെ പേര്, കടയുടെ പേര് ശ്രീരാം സാരീസ്.
ആ ആ
പ്രാഥമിക വളരെ പേര് കേട്ട തുണിക്കടയാണ്. ചെറിയ കടയായാലും കൊല്ലക്കണക്കിന് അവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ, വർഷക്കണക്കിന്.
ആ ആ വർഷക്കണക്കിന്.
അതെ,
ആ, ഇവിടെ ഈ കൽപ്പാത്തി രഥോത്സവം നവംബർ 13, 14, 15 ദിവസങ്ങളാണ് ഒരു ഏട്ടൻ പറഞ്ഞായിട്ട് അറിഞ്ഞത്.
15. അതെ അതെ, 8-ാം തീയതി കൊടികേറും. 8 മുതൽ 9 ദിവസം അതിഗംഭീരമായ ഒരു ഉത്സവമാണ് ഇവിടെ കൽപ്പാത്തിയിൽ.
ആ ആ, അപ്പൊ ഇത് സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സമയമുണ്ട്.
ആ ആ
വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്കെ ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ ഈ സ്ഥലത്തേക്ക് എല്ലാം ഭഗവാനാണ് ശ്രീ വിശ്വനാഥസ്വാമിയാണ്.
ആ ആ
ഈ അദ്ദേഹത്തിന്റെ തലമേലാണ് ഇതെല്ലാം നടക്കുന്നത്.
ഇതാ
എല്ലാ 5 അമ്പലത്തിലും ഒരേ സമയത്ത് ഉത്സവം, 5 അമ്പലം കാണാൻ
ഉത്സവം. ആ, എത്ര ലക്ഷം ആളുകൾ പങ്കെടുക്കുന്നുണ്ട് ഇവിടെ?
അതൊക്കെ ലക്ഷക്കണക്കിന് വരും.
ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കും.
നിറയെ മുമ്പ് പോലെയല്ല, ഇപ്പൊ ഭയങ്കരമാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനും വീട്ടിൽ നിന്ന് കടയ്ക്ക് വരാനും സാധിക്കില്ല, അത്ര തിരക്കായിരിക്കും ആ സമയത്ത്, ആ ഒരു 10 ദിവസം.
ആ, ഇല്ല. ആ, അതെ. ആ, ഒന്നും കടയ്ക്കൊന്നും വരാൻ തന്നെ പറ്റൂല.
അതെ, വരണല്ലോ.
അതെ അതെ അതെ.
നല്ല പണി ചെയ്യണല്ലോ.
അപ്പൊ കച്ചവടക്കാരൻ ഉഷാറായിട്ട് പോകണം.
ആ, അങ്ങനെ പോണു.
ആ,
എനിക്ക് വയസ്സായ പോലെ കച്ചവടത്തിന് വയസ്സായി.
കച്ചവടത്തിന് വയസ്സായി. ആ പഴയ അല്ലേ, ആ പഴയ. ശരിയാണ്.
ഓക്കെ, നിങ്ങളുടെ പേര്?
ഓക്കെ, എൻ്റെ നൗഷാദ്. ഞാൻ മണ്ണാർക്കാടാണ്.
നൗഷാദ്. നൗഷാദ്, വെരി ഗുഡ്, നല്ല പേരാ.
ആ ആ, നല്ല പേരാണ് അല്ലേ?
ആഹാ.
അതിന്റെ മീനിങ് അറിയോ?
നൗഷാദിന് മുമ്പ് ഇവിടെ ഒരു MLA ഉണ്ടായിരുന്നു പാലക്കാട് മുമ്പ്.
ആ, ഉണ്ടായിരുന്നു. അതെ അതെ, ഉണ്ടായിരുന്നു
നൗഷാദ് ഒരു MLA ഉണ്ടായിരുന്നു. അത് കോൺഗ്രസ് നൗഷാദ് നല്ല മനുഷ്യനായിരുന്നു.
കോൺഗ്രസ്സിൽ. ആ, നല്ല മനുഷ്യനല്ലേ? ആ
ഷാഫിൽ പറമ്പിൽ സൂപ്പർ ആളാണ്.
ആ, ഷാഫി പറമ്പിൽ സൂപ്പറാണ്.
പിന്നെ ഇപ്പോഴത്തെ പുതിയ MLA ഇത് മാങ്കൂട്ടം, അതൊക്കെ നല്ല നല്ല മനുഷ്യന്മാരാണ്.
ആ, മാങ്കൂട്ടം നല്ല. അതെ അതെ, ശരി സാറേ, ഓക്കെ.
ഓക്കെ, സന്തോഷം സന്തോഷം, നന്നായി സന്തോഷം.
സ്വന്തം. ആ, ഏട്ടൻ്റെ അഭിപ്രായങ്ങൾ കേട്ടില്ലേ? നമ്മളെ കൽപ്പാത്തി തെരുവിനെ കുറിച്ചിട്ട് നല്ല കാണാൻ നല്ല ആ പഴയ ആ ഒരു പ്രൗഢി, ആ പഴയ പ്രൗഢി ഇപ്പോഴും അതേപോലെ സാമ്പത്തികമായും എല്ലാം കൊണ്ടും ഉയർന്നിട്ടും ഇപ്പോഴും അത് ആ തനിമ കൈവിടാതെ നിലനിർത്തുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ ഈ കൽപ്പാത്തി തെരുവ് എന്ന് പറയുന്നത്.
பிரபுட்ட பேசினேன். பிரபுவோட அப்பா இன்னும் பேச முடியாது அப்படின்ட்டாரு.
ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ അഭിനയിച്ചിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയ കൂടിയാണ്. പല പ്രധാനപ്പെട്ട സിനിമകളും ഇവിടെ ഷൂട്ടിംഗ് കഴിഞ്ഞ ഒരു ഏരിയ കൂടിയാണ് അറിയാൻ കഴിഞ്ഞ. സ്വാമി നമസ്കാരം.
എടാ, ഇത് എപ്പോഴാണ് പരിപാടി ഉണ്ടായാല്?
നവംബർ 13, 14, 15
നവംബറിലെ 13 അല്ലേ?
രഥോത്സവം നടക്കുന്നത്.
എത്ര?
13, 14, 15 രഥോത്സവം.
15 അല്ലേ? ആ, ഇത് ഈ രഥം എങ്ങനെ ഇത്?
വലിയ രഥമാണിത്.
ആ ആ ആ
ഇത് ശിവന്റെ രഥം, ഗണപതി, മുരുകൻ. ഇതിന് ഒരു തെങ്ങിന്റെ ഹൈറ്റില് മേലെ അലങ്കരിക്കും.
തെങ്ങിൻ്റെ ഐറ്റല്ലേ അല്ലേ?
ഒരു തെങ്ങിന്റെ ഹൈറ്റിൽ മേലെ അലങ്കരിക്കും.
ആ
എന്നിട്ട് ആ ദേവരഥ സംഘ സമയത്ത് ഈ സമയത്ത് എല്ലാം ഇവിടെ ഒന്നിച്ചാവും.
ആ
2 ലക്ഷം പേര് പങ്കെടുക്കും.
2 ലക്ഷം പേര് അല്ലേ? ഓ,
ആ സമയത്താണ് നല്ല രസമായിരുന്നു.
അതല്ലേ. ആ സമയത്ത് ആ എല്ലാ ആളുകളും ഇവിടെ അല്ലേ?
പിന്നെ എല്ലാവരും
വമ്പൻ പരിപാടിയൊക്കെ അല്ലേ? ഏത് മാസത്തിലാണ് വരുന്നത്?
നവംബർ
നവംബറിലല്ലേ? നവംബർ എന്നാ 13, 14, 15 അല്ലേ?
13, 14, 15.
ആ ചങ്കളെ നമ്മളെ പിന്നെ കൽപ്പാത്തി രഥോത്സവം കേരളത്തിൽ നിന്നല്ല അങ്ങോളം ഇങ്ങോളം ഫേമസ് ആണ്. അപ്പോൾ അത് നവംബർ 13, 14, 15 ദിവസങ്ങളാണ് ഇവിടെ നടക്കുക.
14, 15.
2 ലക്ഷത്തോളം ആളുകളാണ് ഈ പരിപാടി പങ്കെടുക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കണ്ടറിയാനും കേട്ടറിയാനും താല്പര്യമുള്ള എല്ലാ നല്ല വിശ്വാസികളും ആ സമയമാകുമ്പോൾ ഇവിടെ എത്തിച്ചേരാം.
കോഴിക്കോട് ഓൺ the റോഡാണ്.
കോഴിക്കോട് ഓർഡർ. ആ കോഴിക്കോട് ബസ് സ്റ്റോപ്പ്.
ഇവിടുന്ന് കോഴിക്കോട് ബസ് റോഡ്, മെയിൻ റോഡാണ്.
ആ Main road. ശരി ചേട്ടാ.
ആ, എന്റെ മകള്.
ആ അല്ലേ, ഞങ്ങൾ ഇതെങ്ങനെ വെറുതെ എങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. ആ നമ്മളെ കൽപ്പാത്തി തെരുവ് കാണാൻ വേണ്ടി വന്നതാണ്.
ആ,
അത് പിന്നെ നവംബറിലേക്കല്ലേ പരിപാടികൾ?
അതെയോ?
ആ
ആ, ശരി.
ആ പോവാ.
എവിടുന്നാ വരുന്നേ?
ഞങ്ങളിങ്ങനെ മണ്ണാർക്കാട് ഇങ്ങനെ. ആ എന്നിട്ട്
അതെയാ, ശരി. ഗ്രാമത്തിൽ അങ്ങനെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ചിത്രകാരൊക്കെ വന്നല്ലേ?
ആ നിങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ?
ശരി.
ആ പഴയ ഗ്രാമീണ ശൈലി ഇവിടെ കാണാൻ കഴിയുള്ളൂ.
അതെ അതെ. ഇല്ല, ഇപ്പൊ ഒക്കെ പുതിയ പുതിയ ഇവിടെയും കുറച്ചൊക്കെ മാറി.
ആ പുതിയ ആ ഇവിടെ ഇല്ല.
ഇവിടെയും പൊതുവെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും പഴയ കാലത്തെ കുളിക്കൽ കോലമിടൽ അതൊക്കെ അതേപോലെ തന്നെ.
ആ ഇപ്പോഴും ആ കോലറിലല്ലേ?
ആ ആ, അതൊക്കെ ഉണ്ട്.
ആ
ബാക്കിയുള്ളത്
ഇവിടെ സിനിമ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ അവിടെ?
ആ, നിറയെ ഷൂട്ടിങ്.
അതെ, ഇവിടെ അതൊക്കെ കഴിഞ്ഞ്.
പിന്നെ ഇല്ല, ഇപ്പൊ ആൾക്കാർ കല്യാണത്തിന് ഇപ്പൊ ഫോട്ടോഷൂട്ട് എടുക്കണില്ലേ, ദിവസം ഉണ്ടല്ലോ.
ആ അതെ, എന്നാലും ഏതൊക്കെ ഇവിടെ ഇപ്പം നിങ്ങളെ ഓർമ്മയിലുള്ളത്? ഇപ്പോൾ ഇവിടെ ഈ ഏരിയയിലുണ്ടോ?
അതെനിക്കറിയില്ല കേട്ടോ. ഈ ഏരിയയിൽ ഫോട്ടോഷൂട്ട് എടുക്കാനാ ഫുള്ളായിട്ട് വരുന്നത്.
ആ അതെ അല്ലേ.
ആ, കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വരും.
ആ അതെ, സിനിമ മറ്റേ ദിലീപിൻ്റെ ഒക്കെ സിനിമ ഇവിടുന്നല്ലേ അടുത്ത്?
അത് പഴയണ്ടല്ലേ, പണ്ടല്ലേ, പണ്ട് ഇവിടെ എടുക്കും.
ആ പണ്ട് അല്ലേ? ഇവിടെ അടുത്ത്, ഇവിടെയാണ് അടുത്ത്.
ഇവിടെ ഈ ഗ്രാമത്തിൽ.
അതെ, ഈ കാണുന്ന അല്ലേ ദിലീപിൻ്റെ മറ്റേ ഏതൊരു ആ പഴയ പടം അല്ലേ?
ആ ആ, അങ്ങനെ ഇരിക്കണു. ആ,
ഈ കാണുന്ന ഗ്രാമത്തിലാണ്, അതായത് കൽപ്പാത്തി തെരുവ് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ തന്നെയാണ്.
ഇവിടെ ആ ഇത്തിരി സൗണ്ടൊക്കെ ശരിയായി. ഇപ്പൊ ഞാൻ കട വീട്ടിലാണ്.
ഏ?
ആ പുതിയ കൽപ്പാത്തി അപ്പുറത്തും.
അതെ, പുതിയ കൽപ്പാത്തി അപ്പുറത്തുണ്ടോ?
അപ്പുറത്ത് പുതിയ കൽപ്പാത്തി, ഇത് പഴയ കൽപ്പാത്തി.
ഇത് പഴയ കൽപ്പാത്തി അല്ലേ? ആ.
അങ്ങനെ പോകും ഗ്രാമം.
ആ, അതെ.
ആ കടയ്ക്ക് പോയി.
ശരി അല്ലേ അമ്മേ, ശരി, ഓക്കെ, ശരി.
അർജന്റ് ആയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടാണ്.
ഉം.